ഹലോ മുത്തുമണീസ്, welcome back ഒക്കെ പറയണതിന് ഞാൻ ഇന്നലത്തെ വീഡിയോ പറഞ്ഞിരുന്നു. എന്ത്, നാളെ രാവിലെ ഇൻഷാ അള്ളാ ഒരു ഷോർട്സ് പോലെ നമ്മുടെ നറുക്കെടുപ്പിന്റെ വീഡിയോ എടുത്തിട്ട് വാട്സപ്പിൽ ഇട്ട് തരാന്നൊക്കെ കേട്ടോ. സംഭവം വീഡിയോ എടുക്കണ ഇന്ന് തന്നെയാണ്, എന്ത് ശനിയാഴ്ച തന്നെയാണ്. നിങ്ങളിത് കാണുന്നത് ഞായറാഴ്ച ഉച്ചക്ക് മുന്നേ ഉള്ള ഷോർട്സ് രൂപത്തിലായിരിക്കും. ഒന്നാം സമ്മാനം അയ്യായിരം, രണ്ടാം സമ്മാനം രണ്ടായിരം, മൂന്നാം സമ്മാനം ആയിരം, പിന്നെ പത്ത് ആൾക്കാർക്ക് അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ.
അയ്യായിരം.
ഇത്രയും ക്യാഷ് അല്ല, ഇത്രയും പ്രൈസിൻ്റെ ഐറ്റംസ് ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഡയറക്റ്റ് വന്നിട്ടോ അല്ലെങ്കിൽ ഓൺലൈൻ വഴിയോ പർച്ചേസ് ചെയ്യാം. നമുക്ക് ഇപ്രാവശ്യം കൂപ്പൺ കിട്ടിയാൽ ചെറിയൊരു അബദ്ധം പറ്റിപ്പോയി. ഞാൻ മുന്നേ പറഞ്ഞതാണ്, വീഡിയോയിലൊക്കെ ഇട്ട് കാണിച്ച് നെയ് സ്ലിപ്പ് പോലെയാണ് നമുക്ക് കിട്ടിയത്. സോ പകുതി കീറിയിട്ട് നിങ്ങൾക്ക് തരാൻ പറ്റിയില്ല. ഇനി നമുക്ക് ന്യൂ ഇയർ ഡിസംബറിൻ്റെ ഇപ്പം തന്നെ ഞങ്ങൾ പറ്റിച്ച് ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ്, പക്ഷെ ഞങ്ങൾക്ക് ചെയ്ത് തന്നില്ല.
ഉം, ചെയ്യാം.
ലാസ്റ്റ് വെച്ച് ഞങ്ങൾക്ക് ഇതേപോലെ ചെയ്ത് എടുക്കേണ്ടി വന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഇത് എത്ര ആൾക്കാരുണ്ട്? അഞ്ഞൂറിൻ്റെ മേലല്ലേ? അഞ്ഞൂറിൻ്റെ മേലെ അഞ്ഞൂറ്റി ഇരുപതോ അങ്ങനെ എത്ര ആൾക്കാർ ഇതിലുണ്ട് കേട്ടോ. എല്ലാ ഒരാളെ നമ്മൾ ഒഴിവാക്കിയിട്ടില്ല, എല്ലാവരും ഇരുന്ന് എഴുതിയിട്ടുണ്ട്. നമ്മളെ താത്ത ഞാനല്ല കേട്ടോ, മുപ്പത്തിയാർക്ക് ആദ്യം മുപ്പത്തിയാർക്ക് ഒരു മാക്സി കൊടുക്കണം അല്ലേ? കാരണം ഇത്രയും ആൾക്കാരെ അത്രയും ആൾക്കാരെ എഴുതി ഉണ്ടാക്കിയിട്ടുണ്ട്. ആദ്യം നമുക്കിത് നിന്ന് കൂടുതൽ നീട്ടി വലിച്ച് പറയുന്നില്ല. ഓണം ബമ്പർ അയ്യായിരം രൂപക്കുള്ള ഡ്രസ്സ് അടിച്ച ആളെടുക്കട്ടോ. എല്ലാവരും ഹൃദയം അടിക്കുന്നുണ്ടാവും. നിങ്ങളെ ഹൃദയം അടിക്കുന്നുണ്ടോ? എല്ലാരും പറയും ഞങ്ങൾക്ക് ഫസ്റ്റ് എടുക്കണേന്ന്.
ഏ,
ഒരാളെടുക്കുകയാണ്,
അതെ, പുളിക്കെടുത്തോളെ.
എനിക്കെടുക്കല്ലേ?
ഉം,
എന്താ അതിന് പേരാന്ന് അറിയണ്ടേ? ഞങ്ങൾ പേര് വായിക്കാം, നമ്പറും വായിക്കാം. അഥവാ ഇവരൊക്കെ നമ്പറുകൾ നോട്ട്ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്പർ ഇല്ലെങ്കിലും ഈ ടോക്കൺ നമ്പറിന് ആർക്കാ കൊടുത്തതെന്നുള്ളതിന് നമ്പർ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അതിൽ ടെൻഷൻ ആവൊന്നും വേണ്ട. Fousiya K K R, Fousiya Kokkur.
ഉം. ആ
അപ്പോൾ ഇവിടെ കോക്കൂരുള്ള ആരോ ആണ് അല്ലേ?
ആ
മുപ്പത്തിനാലാം നമ്പർ തുടക്കെടുത്ത ആളാണ്. ഓക്കെ, ഫസ്റ്റ് പ്രൈസ് അയ്യായിരം രൂപ. അപ്പോൾ കോക്കൂരാകുമ്പോൾ അയച്ചു കൊടുക്കേണ്ട കാര്യമില്ല, ഇവിടെ വന്ന് എടുത്തിട്ടോ ഫൗസിയ.
വേണ്ട.
ഓക്കെ, ഇനി രണ്ടാം സമ്മാനം നോക്കാം ആർക്കാണെന്ന്. രണ്ടായിരം രൂപേൻ്റെ.
വേഗം പോകോ.
ഞാൻ മമ്മൂസ് മമ്മൂസിനൊന്ന് കൊണ്ടുവരാൻ, ഞാൻ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അത് മൊത്തം.
ആ
നാൽപ്പതാം നമ്പർ ഐറിൻ.
ഉം.
രണ്ടാം സമ്മാനം ഐറിനാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ.
ഞങ്ങൾ രണ്ടു പേർക്ക് എന്തായാലും ഞങ്ങൾ രണ്ടു പേർക്ക് എന്തായാലും സമ്മാനം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒന്ന് ആദിൽ അദ്നാൻ അമീൻ. ഓക്കെ, ആ ഒരു ഐ ഡിയിൽ കമൻറ്റ് ചെയ്യുന്ന വ്യക്തി ഉറപ്പായിട്ടും മാക്സിമം എടുത്തിട്ടില്ല, കൂപ്പൺ കൊടുത്തിട്ടില്ല, എങ്കിലും ഞങ്ങൾ കൊടുക്കുകയാണ്. കാരണം എവിടെ ഞാൻ വീഡിയോ ഇട്ടാലും ഷോർട്സ് ഇട്ടാലും വന്ന് കമൻറ്റ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. പിന്നെ ടോപ്പ് കമൻറ്ററായിട്ട് ഡാഫോഡിൽസിനെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത് കേട്ടോ. അത് ആരാന്ന് എനിക്ക് എനിക്ക് ചാറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാക്സ് ഒക്കെ വാങ്ങിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഈ രണ്ട് പേർക്കും ഞങ്ങൾ ഓണസമ്മാനം കൊടുക്കുകയാണ്. Nasaruddin P P. Okay, Nasaruddin P P മുന്നൂറ്റി ആറാം നമ്പറാണ് കേട്ടോ. അപ്പോൾ മൂന്നാൾക്കാരെ നമ്മൾ കിട്ടി. ഇനി നമ്മൾ മൂന്നാളെടുത്തല്ലോ, അയ്യായിരത്തിനെടുത്ത് രണ്ടായിരത്തിനെടുത്ത് ആയിരം എടുത്ത്, ഇനി പത്ത് ആൾക്കാരെ, പത്ത് പത്ത് രണ്ടാൾക്കാരെ നമുക്ക് എന്ത് തന്നെയാണ് നമ്മൾ ഉറപ്പായിട്ടും അവരെ ഞങ്ങൾ ഇതിലിടാന്നാണ് വിചാരിച്ചത്.
രണ്ടാൾക്കാർ. ആ, ഒന്ന്, ആ ആ പത്താൾക്കാർ കൊടുത്തു.
പിന്നെ തോന്നി അവർക്ക് ഭാഗ്യം ചിലപ്പോൾ ഇതിലില്ലെങ്കിൽ എന്തായാലും അവർക്കൊരു മാക്സ് കൊടുക്കണം എന്ന് തോന്നി. കാരണം നല്ല സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തികളെ നമ്മൾ പരിഗണിക്കണമല്ലോ. ഇതെത്ര വന്ന് ഏതായാലും ഇതാണ്ട് നോക്കല്ലേ,
ആ,
പത്താൾക്കാരല്ലേ എടുക്കണ്ടേ.
ആ
ഐഷ മൊയ്തുണ്ണി
ആ അവിടെ.
മുന്നൂറ്റി ഏഴ്. ഐഷ മൊയ്തുണ്ണി, ഞാൻ അവിടെ അല്ലേ പറയണ്ടേ. ഐഷ മൊയ്തുണ്ണി മുന്നൂറ്റി ഏഴ് എടുത്ത ചോട്ടങ്ങള്. മുനവിറ മുപ്പത്താറ്. ഞങ്ങളിവിടെ നമ്പർ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ഫോൺ നമ്പർ എഴുതി വെച്ചിട്ടുണ്ട്. നാജിയ മോൾ മുന്നൂറ്റി അഞ്ച്, ഇതിവിടെ വന്നെടുത്തതാ.
ഉം,
റംസി എടപ്പാൾ നൂറ്റി എഴുപത്.
ഉം,
എത്ര നായിത്താ?
രണ്ട്, നാലായി, നാലെണ്ണം.
ഏ നാലെണ്ണം അല്ലേ. റിയാസ് കോക്കൂർ നൂറ്റി അറുപത്തെട്ട്.
അല്ല, ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്നെണ്ണം. ഇത് നാല്, നാല്,
റിയാസ് കോക്കൂര് നൂറ്റി അറുപത്തെട്ട്. ഇപ്പൊ എത്രയായി?
നാല്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്.
സലീന അഷ്ഫക്ക് നാപ്പത്തിനാല്. ഇനി നാസർ പി കെ മുന്നൂറ്റി ഒമ്പത്. ഏഴായി. ഇനി മൂന്നാളും കൂടി എടുക്കാണ്ടല്ലേ. ലാസ്റ്റ് മൂന്നാളെ അങ്ങോട്ടേക്കാട്ട് വന്നാലോ?
ഒന്നെടുത്താൽ മതി. ആ, എന്തായാലും കൊടുക്കണ്ട.
അല്ല, അത് നമ്മൾ വേറെ തന്നെ കൊടുക്കാം, പ്രൈസ് വേറെയും കൊടുക്കാം. നമ്മൾ സമ്മാനം കൊടുക്കാൻ വിചാരിച്ചത് ഇത്രയും ആൾക്കാരെ എഴുതി ഉണ്ടാക്കി താത്താക്കൊരു മാക്സി കൊടുക്കാം അല്ലേ നമുക്ക്. നിങ്ങൾക്കൊരു മാക്സി ഉണ്ട്. ഇത് നോക്കി നിങ്ങള്. ഏതായാലും നിങ്ങളെ സന്തോ എന്താ പറയാ സപ്പോർട്ടാണ് ഈ കാണുന്ന എല്ലാം കേട്ടോ. ഇത്രയും ആളുകൾ അഞ്ഞൂറ് രൂപക്ക് മേലെ,
ആ,
അതെ അഞ്ഞൂറ് രൂപക്ക് മേലെ മാക്സ് എടുത്ത ടീമുകളാണ് ഇതിൽ മൊത്തം ഉള്ളത്.
ഒന്നും രണ്ടും മൂന്നും ഒക്കെ എടുത്തിട്ടുണ്ട്. ആ.
അപ്പോൾ ഫെബിന എഴുപത്തി മൂന്ന്,
ഉം.
എത്ര ആളെടുക്കണ്ട? നാലല്ലേ?
ഒന്ന്,
ഇവിടെ നാല് മൂന്ന്
രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ആ, ഇത് അഞ്ച്, ആറ്, ഇനി നാലെണ്ണം. ഇത് ഫെബി.
ഇനി നാലെടുത്ത നാലെടുക്ക.
ആ, അതൊന്ന്. ഇനി മൂന്നെണ്ണം ഉണ്ട്.
ഇനി മൂന്നെണ്ണല്ലേ? അപ്പോൾ കറക്റ്റല്ലേ?
ആ ആ.
സുമയ്യ സി എം തൊണ്ണൂറ്റിയാറ്.
ഉം.
സുമയ്യ സി എം തൊണ്ണൂറ്റിയാറ്. ഇത്താ ടിട്ടിട്ട് ടിട്ടിട്ടി അടിച്ചു മോളെ അടിച്ച്. ആർക്ക് കരഞ്ഞോണ്ടിരിക്കുന്ന ഒരാളുണ്ട്, ഇഷ്ടം പോലെ ഡെയിലി മാക്സി മാറ്റി വെക്കുന്ന ഒരാൾ. എന്നിട്ട് എനിക്കൊന്നെങ്കിലും അടിക്കണേ. ചുരുങ്ങിയത് എത്ര പേര് ഓൾ കൂപ്പൺ പത്ത് മുപ്പത് കൂപ്പൺ ഓളെ പേര് ഇതിൽ തന്നെ ഉണ്ട്. മുപ്പതല്ല, ആ നഫ്ലത്തിൽ അടിച്ചു നോക്കി. അതാണ് ടിട്ടിട്ട് ടിട്ടിട്ടി നൂറ്റി നാൽപ്പത്തി ഏഴാം നമ്പർ നഫ്ലത്തിൽ അടിച്ചിരിക്കുന്നുണ്ട്. ഓക്ക് അടിച്ചിട്ടില്ലെങ്കിൽ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും എനിക്ക് ടോപ്പ് മാക്സി വാങ്ങിയ ആൾക്ക് കൊടുക്കണമെങ്കിൽ ഇവക്ക് കൊടുക്കണം.
നെഫ്ലത്ത് എന്തായാലും അടിക്കണം, പാവം.
കാരണം ഒരു ബാസ്ക്കറ്റ് നിറയപ്പോൾ അയക്കാൻ വേറെ ഇവിടെ ഓരോ ദിവസം വീഡിയോ മാറ്റിച്ചു. അപ്പം നഫ്ലത്തെ നിനക്കും അടിച്ചത് സന്തോഷം, ഒരുപാട് സന്തോഷം. എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ സത്യം പറഞ്ഞാൽ ഈ പേര് വായിച്ചതിൽ സെലീന അഷ്ഫക്കിനെയും നഫ്ലത്തിനെയും മാത്രമേ എനിക്ക് പരിചയമുള്ളൂ. ബാക്കി ഇത് പ്രോത്സാഹന സമ്മാനം കേട്ടോ. ഒക്കെ അടിച്ച പേര് എനിക്ക് ആരും അറിയില്ല. ആ ഇവളെ എനിക്ക് അറിയാം. മിൻഹാ സലാം വേങ്ങര,
ഉം, മിൻഹാ സലാം.
നൂറ്റിയഞ്ചാം നമ്പർ മിൻഹാ സലാം വേങ്ങര. ഇതോടുകൂടി നമ്മുടെ ഓണത്തിൻ്റെ കൂപ്പൺ, അപ്പം ഡ്രസ്സ് നമ്മളിവിടുന്ന് അയച്ചു തരുന്നതായിരിക്കും. നിങ്ങളുടെ സൈസ് ഒന്ന് പറയാം. നമ്മൾ ഈ നമ്പർ നോക്കിയിട്ട് കോണ്ടാക്ട് ചെയ്യാം. ബാക്കിയുള്ളവരും നിരാശരാവേണ്ട, ഇൻഷാ അള്ളാ അടുത്തതിൽ നോക്കാം. ഈ പേരുകൾ എഴുതിയ താത്താക്കും എൻ്റെ വക ഒരു പ്രോത്സാഹന സമ്മാനം ഈ വീഡിയോയിൽ പ്രഖ്യാപിക്കുകയാണ്. കാരണം ഇത് എഴുതി ഉണ്ടാക്കാന്ന് വെച്ചാൽ ചില്ലറ പണിയല്ല. അപ്പം മൊത്തം സമ്മാനോട് പോയി. അപ്പം വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. പോട്ടെ, ഇനിയും ഉണ്ടാവും ഇതേപോലൊക്കെ പ്രോത്സാഹനം തരിക. ആ എടുത്ത കുഴപ്പമില്ല. അപ്പൊ പോട്ടെ, സന്തോഷായില്ലേ? ഇനിയും വാങ്ങുക, സമ്മാനം വാങ്ങുക. ഇതിൽ കൂടുതൽ തരാനൊന്നും ഇപ്പം നമുക്ക് വകുപ്പില്ല. ഇൻഷാ അള്ളാ ഇത് കൂടുതൽ തരാനുള്ള വകുപ്പൊക്കെ ഉണ്ടാവട്ടെ, ദുആ ചെയ്യാ. ബൈ.